അതെ, ഉപാസനയുടെ, തപസ്സിൻ്റെ, ജ്ഞാനത്തിൻ്റെ, ധർമ്മത്തിൻ്റെ ഒക്കെ തലങ്ങൾ വ്യത്യസ്തങ്ങളാണ്. ഒരാളുടെ ധർമ്മത്തിൻ്റെ ഫലം, തപസ്സിൻ്റെ ഫലം, ജ്ഞാനത്തിൻ്റെ ഫലം ഇവ വ്യത്യസ്തമാണ്. ഇത് പലപ്പോഴും മനസ്സിലാക്കണം. ഒരു ജ്ഞാനിയായ ഒരാൾ, ഈ ജ്ഞാനിയായ ആള് കടന്നു വന്ന വഴിയിൽ, ഇപ്പോഴല്ല, കടന്നു വന്ന വഴിയിൽ ചെയ്ത ദേവതോപാസനകളും തപസ്സുകളും അതുണ്ടാക്കി തീർക്കുന്ന ഫലവിശേഷം ആ ദേഹത്തോട് ചേർന്നുണ്ട്. ആ ദേഹത്തോട് ചേർന്നുള്ള ആ ഫലവിശേഷം ജ്ഞാനത്തിൻ്റെ ഫലമല്ല. ഇത് വേർതിരിച്ച് കാണാൻ നമുക്ക് പലപ്പോഴും സാധിക്കില്ല. എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല. ഒരു വ്യക്തി, അയാൾക്ക് ജ്ഞാനബലമുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ ജ്ഞാനത്തിൻ്റെ ബലം, ആ ജ്ഞാനബലം നൽകുന്ന ഫലം എന്താണ്? തൃപ്തിയാണ്, നിത്യതൃപ്തിയാണ്. നിത്യതൃപ്തിർ നിരാശ്രയ അല്ലെങ്കിൽ നിരങ്കുശ. എന്നാൽ അതിലേക്ക് അയാൾ എത്തിച്ചേർന്ന സാധനാമാർഗമുണ്ട്. ആ സാധനാമാർഗത്തിൽ അയാൾ ചെയ്ത തപസ്സോ അയാൾ ചെയ്ത ദേവതോപാസനകളോ ഉണ്ട്. അയാൾ ആ ദേവതോപാസനയെ അതിക്രമിച്ചു എന്ന് വിചാരിക്കുക, എങ്കിൽ പോലും ആ ദേവതോപാസനയുടെ ഫലരൂപമായ സിദ്ധി അയാളുടെ ദേഹഗതമായിട്ടുണ്ട്. അതില്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് നിന്നെ വേണ്ട പറഞ്ഞാലും അവൾ കൂടെ വരും. അപ്പോഴോ അപ്പൊ എന്ത് ചെയ്യും? നിന്നെ എനിക്ക് വേണ്ട ഓ എന്ന് പറഞ്ഞാലും അവൾ കൂടെ വരും, സംശയമില്ല, അവൾ കൂടെ വരും. അത് പ്രാരബ്ധം തന്നെയാണെന്നേ, അത് അത് പ്രാരബ്ധം തന്നെയാണത്. പക്ഷെ പറഞ്ഞ ഒന്നും കൂടി ആവർത്തിക്കുന്നു, ഒന്നുകൂടി ആവർത്തിക്കുന്നതിനൊരു മടിയുമില്ല. എടി നിന്നെനിക്ക് വേണ്ട പൊയ്ക്കോന്ന് പറഞ്ഞാലും അവൾ കൂടെ വരും, ഒരു കവചമായിട്ട്, രക്ഷയായിട്ട്. അത് ജ്ഞാനബലമല്ല, അത് അത് മുമ്പ് ചെയ്ത ഉപാസനയുടെ ഫലമാണ്.
അതുപോലെ തപസ്സിൻ്റെ ഫലം, തപസ്സിൻ്റെ ഫലം നമ്മൾ തപസ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും തപസ്സൊക്കെ പണ്ട് പണ്ട് കാലത്താണ്. പണ്ട് കാലക്കാലമൊന്നും വ്യത്യാസമില്ല, ജീവിതത്തിൽ എപ്പോഴും തപസ്സുണ്ട്. തപസ്സിൻ്റെ ഫലമുണ്ട്. ധർമ്മത്തിൻ്റെ ഫലം ഐശ്വര്യം, ധർമ്മത്തിൻ്റെ ഫലം ഐശ്വര്യമാണ്. അതെ, സിദ്ധികളുണ്ട്. അപ്പൊ ധർമ്മത്തിൻ്റെ ഫലം ഐശ്വര്യമാണ്. അപ്പൊ ഇന്നലെകളിൽ ചെയ്ത ധർമാചരണത്തിന്റെ ഫലമാണ് ഇന്നത്തെ ഐശ്വര്യം. ഐശ്വര്യം വരും, തടയാൻ പറ്റില്ല വേറൊരാൾക്കത്, തടയാൻ പറ്റാത്ത ഐശ്വര്യം ഉണ്ടാവും. ഇത് ജ്ഞാനവുമായല്ല ബന്ധപ്പെടുത്തേണ്ടത്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമ്മൾ വെറുതെ വേദാന്തം പുസ്തകം വായിച്ചിട്ട് ജ്ഞാനിയായിട്ട് പുറത്തു വന്നാൽ ശരിയാവില്ല, അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഭേദം മനസ്സിലാക്കണം നമ്മൾ. അത്ഭുതാവില്ലേ? മഹാത്ഭുതമാണ് ജീവിതം. ജീവിതം മഹാത്ഭുതമാണ്. അപ്പോ അത് പ്രാരബ്ധത്തിന്റെ ഭാഗമല്ലേ? അതെ, പ്രാരബ്ധത്തിന്റെ ഭാഗമാണ്. അതിപ്പോ ഇതൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഏ പ്രാരബ്ധമാണെന്ന് കാണാൻ കഴിയണ്ടേ? ഇതിപ്പോ ഇത് ആരെക്കുറിച്ചാ ഇപ്പൊ സംസാരിക്കണേ? ഏ ഇതിപ്പോ ആരെക്കുറിച്ചാണ് ഇപ്പൊ സംസാരിക്കണത്? ഇപ്പൊ പ്രകൃതം ആരെക്കുറിച്ചാ? ഇപ്പൊ പ്രകൃതം ജ്ഞാനിയാണ്. രണ്ട്, ആ ജ്ഞാനിയുടെ തന്നെ പൂർവകാലീനമായ ഉപാസനയുടെയും തപസ്സിൻ്റെയും ഫലം ജ്ഞാനഫലത്തിൽ നിന്ന് വേർപെടുത്തി ചിന്തിക്കുന്ന പ്രകൃതമാണിപ്പോ. അവിടെ പ്രാരബ്ധമെന്നറിയും, അറിയാണ്ട് എവിടെ പോണു? ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന പ്രകൃതം ഏതാന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരു ചർച്ച ചെയ്യുമ്പോ ആ ചർച്ച ഏതാണ് പ്രകൃതം? ഇപ്പൊ പ്രകൃതം എന്താണ്? പ്രകൃതം ജ്ഞാനിയുടെ ജ്ഞാനത്തിന്റെ ഫലവും ജ്ഞാനപൂർവകാലത്തിൽ ചെയ്ത ഐശ് ധർമ്മം, വൈരാഗ്യം, തപസ്. അത് വളരെ വിശദമായിട്ട് ചിന്തിക്കുക. ധർമ്മം, വൈരാഗ്യം, തപസ്, ജ്ഞാനം, നാലെണ്ണമാണ്. ഈ നാലെണ്ണത്തിൽ ധർമ്മം, വൈരാഗ്യം, തപസ് എന്നിവയുടെ ഫലം എന്ത്? ജ്ഞാനത്തിന്റെ ഫലം നിത്യതൃപ്തിർ നിരങ്കുശ. അങ്കുശമില്ലാത്ത, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, തോട്ടി. അതിപ്പോ എങ്ങനെയാ എന്ന് ചോദിച്ചാൽ ഉദാഹരണം പറയാം, ആർക്കും വിരോധം തോന്നരുതേ. ഇപ്പൊ ഇവിടെ ഇരുന്നിങ്ങനെ ഈ ശാസ്ത്ര വിചാരം കൈവല്യോപനിഷത്ത് ചിന്തിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, ഒരു തൃപ്തി ഉണ്ടില്ലേ? ഇല്ല, ഉണ്ട്. ഒരു മണിയായി, Chidanandapuri സ്വാമി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു, ഈ സ്വാമിക്ക് നിർത്താനായില്ലേ? ആ ഭക്ഷണം കഴിക്കാനൊന്നും നല്ല തിരക്ക്, അപ്പുറത്ത് വേറൊരു അങ്കുശമുണ്ട്. നിന്റെ കണ്ടീഷൻ ഒരു മണിക്ക് വരാന്നും പറഞ്ഞിട്ടാ നീ പോയത്. ആ ഇതിനൊക്കെ ഒരു കണക്കില്ലേ? അങ്കുശം അപ്പുറത്ത് തോട്ടി വേറെ കിടക്കുക. അപ്പൊ തൃപ്തി ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ സാങ്കുശ തൃപ്തി. എന്നാൽ ജ്ഞാനിയുടെ ഫലം നിരങ്കുശ തൃപ്തി, ഒരു അങ്കുശം ഇല്ലാത്ത തൃപ്തിയാണ്. അത് ജ്ഞാനത്തിന്റെ ഫലമാണ്. എന്നാൽ ആ ജ്ഞാനാർജനത്തിന് മുമ്പുള്ള കാലത്ത് ഇയാൾ ചെയ്ത തപസ്സുണ്ട്, ഉപാസനയുണ്ട്, വൈരാഗ്യമുണ്ട്. അവയ്ക്ക് ഫലമില്ലേ? അവയ്ക്ക് ഫലമുണ്ട്. അതാണ് അയാൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, നിന്നെ എനിക്ക് വേണ്ടടി എന്ന് പറഞ്ഞാലും കൂടെ വരുന്നു. ആര്? വല്യമ്മ. ആരാ വിചാരിച്ചത്? ചിലർക്ക് വിചാരിച്ചത് ആരാ ഇപ്പൊ കൂടെ വരിക, ആരാ കൂടെ വരിക എന്നാ ചിലർക്ക് ചോദ്യം. ആ വല്യമ്മയാണ് കൂടെ വരിക, ഉപാസന ചെയ്തിട്ടുണ്ട്. ഇതില് വളരെ രസകരമായ സ്ഥിതി, ഈ ഈ ജ്ഞാനബലത്തിൽ തന്നെ കഴിയുമ്പോഴും ഇതിനെ വേർതിരിച്ച് കാണാൻ കഴിയുന്ന മഹാത്മാക്കളുണ്ട്. ആ ഈ ജ്ഞാനത്തിൽ തന്നെ കഴിയുമ്പോഴും ഒരു വ്യതിചലനവും ഇല്ല കേട്ടോ, ഒരു വ്യതിചലനവും ഇല്ല. പക്ഷെ അപ്പോഴും ഈ ഈ ഭാവം കാണാൻ കഴിവുള്ളവരുണ്ട്. നിന്നെ ഞാൻ വെറുതെ ഒന്നല്ല പണ്ട് ഉപാസിച്ചു കേട്ടോ, ആ മര്യാദയ്ക്ക് നോക്കേണ്ട കാര്യങ്ങൾ നോക്കി നടത്തിക്കോളൂ. ആ അതുകൊണ്ട് ജ്ഞാനത്തിന് കുറവൊന്നും വരുന്നില്ല, അവർ സകാമന്മാരൊന്നുമല്ല. അതാണ് പറഞ്ഞത്, അതാണ് ജ്ഞാനി അറിയുമെന്ന് പറഞ്ഞത്. അപ്പൊ അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. ഇത് നമുക്ക് ഏതൊരു മഹാത്മാവിനും ജീവിതത്തിൽ മഹാത്ഭുതങ്ങളിലൂടെയാണ് കടന്നു വന്നിട്ടുണ്ടാവുക. അപ്പൊ ഈ പറഞ്ഞതൊക്കെ അവർക്ക് അനുഭവം ഉണ്ടാവും. അവർ തുറന്ന് പറഞ്ഞോളണമെന്നില്ല എല്ലാ സന്ദർഭങ്ങളിലും, എപ്പോഴും, എല്ലായ്പ്പോഴും, എല്ലാവരോടും. പക്ഷെ അതുകൊണ്ട് ഇതിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. ഏത് ധർമ്മത്തിനും വൈരാഗ്യത്തിനും തപസ്സിനും ജ്ഞാനത്തിനും ഫലം ഉണ്ട്. അത് തമാശ രൂപത്തിലൊക്കെ ആയിരിക്കും പറയുക, അവതരിപ്പിക്കുക. പലപ്പോഴും നമുക്ക് മഹാത്മാക്കളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവരവരുടെ സ്വത്വം പിടി കൊടുക്കാത്ത രീതിയിലൊക്കെ പറഞ്ഞു തരും. അപ്പൊ നമ്മൾ ചിലപ്പോൾ ശങ്കരാചാര്യരുടെ ജീവിതവും അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ ആചാര്യൻ്റെ ജീവിതമൊക്കെ ചിന്തിക്കും, അയാൾക്ക് ഇങ്ങനെ ഉണ്ടായില്ല, ഇയാൾക്ക് ഇങ്ങനെ ഉണ്ടായില്ല. കാരണം ഇയാളത് പറയുന്നുണ്ടാവില്ല. അതുകൊണ്ട് യാതൊരു സംശയമില്ലാത്ത വിഷയമാണ്. അത് കൂട്ടിക്കലർത്തരുത് എന്നുള്ളത് സാന്ദർഭികമായി ചർച്ചയ്ക്ക് വന്നുകൊണ്ട് പറഞ്ഞു.